തിരുഹൃദയത്തിന്റെ വണക്കമാസം ഇരുപത്തെട്ടാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയമാണ് മരണസമയത്ത് നമുക്കുള്ള ആശ്വാസം ജനിച്ചാൽ മരിക്കണമെന്നത് നിഷേധിക്കാൻ പാടില്ലാത്ത സത്യമാകുന്നു പാപം മുഖാന്തരത്താൽ മരണം ലോകത്തിലേക്ക് കടന്നുവെന്ന് വേദാക്മം സാക്ഷിക്കുന്നു പരമസൃഷ്ടാവായ ദൈവം ആദിമാതാപിതാക്കന്മാരായ ആദത്തെയും ഹവിയെയും സൃഷ്ടിച്ച് പറദീസായിൽ അവർക്ക് ലൗകികമായ സകല സൗഭാഗ്യങ്ങളും നൽകി എന്നാൽ വിലക്കപ്പെട്ട കനിയെ ഭക്ഷിച്ച ഉടനെ നിങ്ങൾ മരിക്കും എന്നായിരുന്നു ദൈവം അവരോട് കൽപ്പിച്ചത് ഈ ആദിമാതാപിതാക്കന്മാർ മനുഷ്യവർഗത്തിന്റെ പ്രതിനിധികളായിരുന്നതിനാൽ ഇവർക്കുണ്ടായ ശിക്ഷ അന്നുമുതൽ ഉണ്ടാകാനിരുന്ന സകല മനുഷ്യരിലും വ്യാപിപ്പാനിടയായി ചിലർ ദീർഘകാലം ജീവിച്ചു ചിലർ യൗവനപ്രായത്തിലും മറ്റു ചിലർ ശിശുപ്രായത്തിലും എങ്ങനെയെങ്കിലും മരിക്കാതെ നിവൃത്തിയില്ല ഈ സത്യം ലോകാരംഭം മുതൽ ഇന്നുവരെയുള്ള സംഭവങ്ങൾ കൊണ്ട് ബോധ്യപ്പെടാവുന്നതാണ് ഭാഗ്യം അല്ലെങ്കിൽ ദുർഭാഗ്യം എന്നിവയുടെ ആരംഭം ഭാഗ്യമായ അഥവാ നിർഭാഗ്യമായ ഒരു മരണത്തിന്റെ ഫലമാകുന്നു എന്നാൽ ഈ മരണം വാർദ്ധക്യത്തിലോ യൗവന പ്രായത്തിലോ സ്വഭവനത്തിൽ വെച്ചോ അന്യ സ്ഥലങ്ങളിൽ വെച്ചോ ദേവപ്രസാദ സ്ഥിതിയിലോ പാപത്താൽ അശുദ്ധമായിരിക്കുമ്പോഴോ എപ്പോഴെന്നും എവിടെ വെച്ചെന്നും കണ്ടുപിടിക്കാൻ മനുഷ്യർ ശക്തരല്ല എന്തുകൊണ്ടെന്നാൽ ആലോചിക്കാത്ത ആ നാഴികയിൽ ഒരു കളനെ പോലെ താൻ വരുമെന്ന് പരമഗുരുവായീശു മിശ അരുളി ചെയ്തിരിക്കുന്നു ആകയാൽ നിന്റെ മരണത്തിന്റെ നാഴിക അറിയുന്ന ആൾ സത്യദൈവമായ ഈശോ മിശുഹ ആകുന്നു അവിടെ നിന്ന് ഇതിനെ വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ യാതൊരു സൃഷ്ടികൾക്കും കണ്ടുപിടിക്കാനും അറിയാനും ഒരിക്കലും കഴിയുകയില്ല അതിനാൽ നിന്റെ ജീവിതകാലത്തിൽ ഈശോയുടെ പുണ്യങ്ങളെ കണ്ടുപഠിക്കുകയും തന്റെ ദിവ്യഹൃദയത്തെ സ്നേഹിക്കുകയും ചെയ്താൽ തന്റെ പ്രസാദം കൂടാതെ ഒരിക്കലും വരുപ്പാൻ സഗതിയാകുകയില്ല മരണസമയത്തിൽ ഉണ്ടാകുന്ന നാനാവിധ പീഡകളിൽ നിന്നും പരീക്ഷകളിൽ നിന്നും നിന്റെ ആത്മാവിന് യാതൊരു അപകടവും നേരിടുകയില്ല എന്ന് തന്നെയല്ല ഈ വക ദുരിതങ്ങളാൽ സ്വർഗത്തിൽ വലുതായ ബിരുദവും മഹിമയുള്ള ഒരു സിംഹാസനം ലഭ്യമാവുകയും ചെയ്യും നിന്റെ മരണസമയത്തിൽ വെറുതായ ശരണക്കേടോ നിന്റെ ജീവിതകാലത്ത് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരം ലഭിച്ചോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളോ നേരിടുന്നതായിരുന്നാൽ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയം ആ ഭയങ്കര യുദ്ധത്തിൽ നിനക്ക് ശരണവും ആശ്രയവും രക്ഷയുമായിരിക്കും എന്തുകൊണ്ടെന്നാൽ ദിവ്യരക്ഷിതാവു തന്നെ ഭാഗ്യപ്പെട്ട മർഗ്രിയതാക്കി കാണപ്പെട്ട് തന്റെ ദിവ്യഹൃദയ ഭക്തന്മാരുടെ ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണ സമയത്തിലും താൻ അവർക്ക് നിശ്ചയമുള്ള സങ്കേതസ്ഥാനമാകുമെന്നും തന്റെ പ്രസാദം കൂടാതെയും ദിവ്യുദാശകൾ കൈക്കൊള്ളാതെയും അവർ മരിക്കിയില്ല എന്നും അന്തിമ സമയം വരെയും അവർക്ക് താൻ തുണയായിരിക്കുമെന്നും വാഗ്ദാനം ചെയ്തിരിക്കുന്നു ഹാ എന്റെ ആത്മാവേ നിന്റെ സകല പീഠകളിലും വിഷമതകളിലും നിന്നെ സഹായിപ്പാൻ ശേഷിയുള്ള ഒരു സ്നേഹിതനെ ലഭിച്ചാൽ അയാളുടെ സ്നേഹബന്ധത്തിൽ നിന്ന് മാറാതിരിക്കാൻ എത്രമാത്രം നീ ശ്രദ്ധാലുവായിരിക്കും നിന്റെ സർവവ്യാധികളെയും ലോകങ്ങളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തിയുള്ള ഒരു വൈദ്യനെ നീ എത്രമാത്രം ബഹുമാനിക്കുകയും എത്രമാത്രം ധനവയം ചെയ്ത് അയാളുടെ പ്രീതി സമ്പാദിക്കുകയും അയാളിൽ ആശ്രയിക്കുകയും ചെയ്യുമായിരുന്നു സകലത്തെയും പൂർണമായി തൃക്കൻ പാർത്തിരിക്കുന്നവനും എല്ലാവക തിന്മകളിൽ നിന്നും ഒഴിവാക്കുന്ന സർവശക്തനും നിന്റെ മരണത്തിന്റെ സമയം കൃത്യമായി അറിയുന്നവനും ദുർമരണത്തിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ അത്യാശിയോടെ ആഗ്രഹിക്കുന്നവനും ഇങ്ങനെ രക്ഷിപ്പാൻ ശക്തിയുള്ളയാളും ഇങ്ങനെ രക്ഷിപ്പാൻ ശക്തിയുള്ളയാളും ഉത്തമ സ്നേഹിതനും ഒരിക്കലും തെറ്റുവരാത്ത വൈദ്യനുമായ ഈശോ മിഷായ ദിവ്യഹൃദയത്തെ ഹൃദയത്തെ സ്നേഹിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് സർവ നന്മകളും അടങ്ങിയിരിക്കുന്ന ഈ ദിവ്യ ഹൃദയത്തെ സ്നേഹിച്ച് സേവിക്കാതിരിക്കുന്നതിൽ നിനക്ക് നഷ്ടീഭവിക്കാനിരിക്കുന്ന ഭാഗ്യത്തെ പറ്റി നീ ആലോചിക്കുന്നില്ലല്ലോ ദുർഭാഗ്യത്തിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമയമുള്ളപ്പോൾ തന്നെ കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യ ഹൃദയത്തിൽ നീ അഭയം പ്രാപിച്ചു കൊള്ളുക ജപം മനുഷ്യരക്ഷമയിൽ ഇത്രയും താല്പര്യമുള്ള ഈശോയെ കൃപ നിറഞ്ഞ പിതാവെ ഇതാ ഞാൻ അങ്ങേ തിരുസന്നിധിയിൽ എന്റെ പാപങ്ങളിൽ മേൽ മനസ്താപപ്പെട്ടു നിൽക്കുന്നു മാധുര്യം നിറഞ്ഞ ഈശോയുടെ ദിവ്യ ഹൃദയമേ അങ്ങ് മാത്രം എന്റെ അവസാന നാഴികയും പിന്നീട് എനിക്ക് സംഭവിപ്പാനിരിക്കുന്നതും അറിയുന്നു കർത്താവെ അങ്ങേ അളവറ്റ കൃപയാൽ എനിക്ക് ഒരു നല്ല മരണവും നല്ല വിധിയും കിട്ടുമെന്ന് ശരണപ്പെടുന്നു കാരണം നിറഞ്ഞ ഈശോയെ എന്റെ അവസാനത്തെ ആ നാഴിക ഇപ്പോൾ തന്നെ അങ്ങേക്ക് കയ്യേൽപ്പിച്ചിരിക്കുന്നു എന്റെ കാലുകൾ ഇളക്കുവാൻ പയ്യാതെയും കൈകൾ വിറച്ച് മരവിച്ച് കുരിശിമേൽ പതിക്കപ്പെട്ട അങ്ങയെ പിടിച്ച് തഴുകുവാൻ പാടില്ലാതെ ഇരിക്കുമ്പോഴും മരണഭയത്താൽ കണ്ണുകൾ ഇരുണ്ട് അങ്ങയെ നോക്കി അങ്ങേ തിരുനാമം വിളിക്കുന്ന ആ സമയത്തിലും മരണസമയത്തിൽ എന്റെ രക്ഷയുടെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുമ്പോഴും കരുണ നിറഞ്ഞ ഈശോയി എന്റെ മേൽ കൃപയായിരിക്കണമേ ആ ഭയങ്കര സമയത്തിൽ എന്റെ സകല പാപങ്ങളും നന്ദി ഓർക്കാതെ അങ്ങേ അളവറ്റ സ്നേഹത്തെയും ദയയും എന്നോട് കാണിച്ചൊരുള്ളണമേ എന്റെ പാപം നിറഞ്ഞ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ രക്തത്താൽ അതിനെ കഴുകി ശുദ്ധീകരിച്ച് അങ്ങേ പരിശുദ്ധ ഹൃദയത്തിൽ കൈക്കൊള്ളണമെന്ന് സാഷ്ടാംഗം വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന കർത്താവെ അങ്ങപ്പണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരുമങ്ങി ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ബാബുകളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിന് ആദ്യം ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥയിൽ ശരണപ്പെട്ട് അങ്ങവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമേ സുഹൃതജം മരണാവസ്ഥയിൽ ഉൾപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ മരിക്കുന്നവരുടെ മേൽധയായിരിക്കണമേ മരണാവസ്ഥയിൽ ഉൾപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ മരിക്കുന്നവരുടെ മേൽ ആയിരിക്കണമേ മരണാവസ്ഥയിൽ ഉൾപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ മരിക്കുന്നവരുടെ മേൽ മേൽധയായിരിക്കണമേ സൽക്രിയ മരണാവസ്ഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി മൂന്ന് സ്വർഗസ്തനായ പിതാവും മൂന്ന് നന്മ നിറഞ്ഞ മറിയവും മൂന്ന് തൃത്തസ്തുതിയും ചൊല്ലുക ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം